Audio Jungle.
Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മളുടെ kakka irachi വാങ്ങാറുണ്ടല്ലോ, kakka irachi എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. അത് ക്ലീൻ ചെയ്തെടുക്കാൻ ഭയങ്കര പാടല്ലേ. നമുക്കതിന് ആ കക്കയിറച്ചിക്കകത്തൊരു ചെറിയ കറുത്ത ഒരു അഴുക്കുണ്ടല്ലോ, അത് നമ്മൾ ഞെക്കിക്കളയല്ലേ ചെയ്യുന്നത്. അത് നമുക്ക് ഭയങ്കര പാടാവും. ചെറിയ കക്കയിറച്ചിയാണെങ്കിൽ ഭയങ്കര പാടായിരിക്കും അത് ക്ലീൻ ആക്കി എടുക്കുക അല്ലേ. അപ്പൊ അതിനുള്ളൊരു മാർഗമാണ് ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാൻ കുറച്ച് കക്കായിറച്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ കക്കായിറച്ചിയാണ്. അപ്പൊ നിങ്ങളൊരു പച്ചക്കറിയൊക്കെ നമ്മൾ അരിയുന്ന ആ Chopping board എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആ Chopping board ഇല്ലെങ്കിൽ നിങ്ങൾ ചപ്പാത്തി പലക എടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് കക്കായിറച്ചി നിരത്തി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആ കോല് വെച്ചിട്ടൊന്ന് ചെറിയ ഒത്തിരി അധികം പ്രസ് ചെയ്യാതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി പ്രസ് ചെയ്ത് ചെയ്യരുത്, ചെറിയ രീതിയിൽ സോഫ്റ്റ് ആയിട്ട് 2-3 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് എടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ, നമ്മൾ ഫുള്ളെല്ലാം കൂടെ ഒരുപാട് ഇടരുത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമ്മൾ അത് നിരത്തി വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ആ ഒരു ചപ്പാത്തിയുടെ കോല് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. 2-3 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും മൃദുവായിട്ടൊന്ന് പ്രസ് ചെയ്യുക കേട്ടോ. ഒത്തിരി ബലം കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കൊടുത്ത് നമ്മളതൊരു അരിപ്പ പാത്രത്തിലേക്ക് വേണം വാരിയിടാൻ. അങ്ങനെ ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ അത് ചെയ്യുക. ആ അരിപ്പ പാത്രത്തിലേക്ക് നമ്മൾ പൈപ്പിന്റെ കീഴിൽ വെച്ചിട്ട് നമ്മൾ അതിനടിയിലൊരു പാത്രം വെച്ചിട്ട് നമ്മളതൊന്ന് ആ അരിപ്പയിൽ ഇങ്ങനെ മൃദുവായിട്ടൊന്ന് തേച്ചിട്ടൊന്ന് കഴുകിയെടുക്കണേ. കഴുകിയെടുത്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം അതിന്റെ അഴുക്ക് പോകുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് നമ്മളത് മാറ്റിയതിന് ശേഷം നമ്മൾ അടിയിലേക്ക് വീണിരിക്കുന്ന ആ വെള്ളം കണ്ടോ, ഇങ്ങനെയൊന്ന് കഴുകി എടുത്ത് നോക്കുമ്പോൾ അതിന്റെ അടിയിൽ ഈ അഴുക്കെല്ലാം ഇങ്ങനെ വന്നടിഞ്ഞിരിക്കുന്നതാണ്. അല്ല, ഇത്രയും അഴുക്ക് ആദ്യം പോയിട്ടുണ്ട്. ഒരു 2-3 തവണ നമ്മളിതൊന്ന് ഇങ്ങനെ കഴുകിയെടുക്കുക. 2-3 തവണ കഴുകിയെടുക്കണം. അടിയിൽ ആ പാത്രം ഒന്ന് വെച്ച് നോക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അടിയിൽ ആ പാത്രം വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ തവണയാണ് ഇത് കണ്ടോ, രണ്ടാമത്തെ തവണയും ഇത്രയും പോയിട്ടുണ്ട്. അങ്ങനെ 3-4 തവണ നമ്മൾക്ക് എപ്പോഴാണത് ക്ലീൻ ആയെന്ന് തോന്നുന്നത് അത്രയും തവണ നമ്മളിതിങ്ങനെ ഒന്ന് കഴുകി എടുത്താൽ മാത്രം മതി. അപ്പോഴേക്കും നമ്മുടെ കക്കായിറച്ചി എല്ലാം ക്ലീൻ ആയിട്ട് നമുക്ക് കിട്ടും. വലിയ പാടൊന്നുമില്ല കേട്ടോ. അധികം സമയവും നമുക്ക് നഷ്ടമാകുന്നില്ല. അപ്പോൾ സമയമില്ലാത്തവർക്കൊക്കെ ആകുമ്പോൾ ഇതാണ് എളുപ്പം. നമുക്ക് കുറേശ്ശെ ഇങ്ങനെ ഓരോന്ന് ഞെക്കി ഞെക്കി എടുക്കുക എന്നൊക്കെ ഭയങ്കര പാടാ. അതും ചെറിയ കക്കയിറച്ചിയാണ്. നമ്മുടെ ഇപ്പൊ നമ്മുടെ കക്കയിറച്ചിയെല്ലാം ഞാനത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തു കഴിഞ്ഞുണ്ടോ, നല്ല വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കക്കയിറച്ചിയെല്ലാം. അപ്പൊ ഇങ്ങനെയാണ് കക്കയിറച്ചി ക്ലീൻ ചെയ്യുന്നത്. ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ടൈം ഒരുപാട് പോകുന്നില്ല. കക്കയിറച്ചി നല്ല വൃത്തിയായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി കക്കയിറച്ചി എടുത്ത് റെഡിയാക്കി കൂട്ടട്ടെ കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ LIKE ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.
Audio Jungle.